ആയിരക്കണക്കിന് ആളുകൾ ദിവസവും സഞ്ചരിക്കുന്ന കൊച്ചിയുടെ മുഖമായ തോപ്പുംപടി ഹാർബർ പാലം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഹാർബർ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കോൺഗ്രസ് പ്രവർത്തകർ തോപ്പുംപടിയിൽ സത്യാഗ്രഹമനുഷ്ഠിച്ചു. കോൺഗ്രസ് തോപ്പുംപടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ ഹൈബി ഈഡൻ എംപി സംസാരിച്ചു.
കൊച്ചിയെ അടിസ്ഥാനപ്പെടുത്തി ഏത് സിനിമ കണ്ടാലും നിങ്ങൾക്കറിയാം, ഏറ്റവും ആദ്യം കാണിക്കുന്നത് തോപ്പുംപടി പാലത്തിന്റെ ഈ തൂണുകളാണ്. ആ ഹാർബർ പാലത്തിന്റെ തൂണുകൾ, ആ പാലം സംരക്ഷിക്കേണ്ടത്, ഗതാഗത യോഗ്യമാക്കേണ്ടത് ജീവനും ജീവനോപാധിയും തേടിപ്പോകുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ, വാഹനങ്ങളുടെ, യാത്രക്കാരുടെ പ്രശ്നം മാത്രമല്ല, അതിനേക്കാളും അപ്പുറമെല്ലാം നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ, ഇതര സംസ്ഥാനങ്ങളിൽ പോയാൽ നിങ്ങൾക്കറിയാം ഒരു ഹെറിറ്റേജ് പ്രോപ്പർട്ടി എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത്. അവിടെയുള്ള പാലങ്ങളും റോഡുകളും ഏതെല്ലാം കാലഘട്ടത്തിലാണോ അത് അടയാളപ്പെടുത്തി, രേഖപ്പെടുത്തി, അതിന്റെ കൃത്യമായ മെയിൻ്റനൻസ് നടത്തി, അതിനു വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും സർക്കാർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു നാടിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഹെറിറ്റേജ് ഫാബ്രിക്കായി സംരക്ഷിക്കപ്പെടേണ്ട പാലങ്ങളും റോഡുകളും കെട്ടിടങ്ങളുമെല്ലാം ഇന്ന് അതിന്റെ യാതൊരു വാല്യൂ മനസ്സിലാക്കാത്ത ആളുകൾ കൈകാര്യം ചെയ്ത് അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി ഏരിയ എന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷൻസിന്റെ വരെ ശ്രദ്ധ പതിച്ചിട്ടുള്ള ലോക പൈതൃക ഇടമായി മാറേണ്ട ഒരു സ്ഥലമാണ്. അവിടെ ഇന്ന് ബിൽഡിംഗ് റെഗുലേഷനോ റൂൾസോ ഒന്നും നോക്കാതെ കെട്ടിടം പണിയുന്നു എന്ന് മാത്രമല്ല, അവിടെ ആ ഹെറിറ്റേജ് ഫാബ്രിക് മുഴുവൻ ബോധവും ബുദ്ധിയുമില്ലാത്ത കുറെ ആളുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അവറാച്ചൻ എട്ടുങ്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ AICC member N Venugopal, KPCC സെക്രട്ടറിമാരായ എം.ആർ. അഭിലാഷ്, ടോണി ചമ്മണി, തമ്പി സുബ്രഹ്മണ്യം, UDF chairman Dominic presentation, DCC ഭാരവാഹികളായ കെ.കെ. കുഞ്ഞച്ചൻ, എം.പി. ശിവദത്തൻ, ഷാജി കുറുപ്പശ്ശേരി, KS. Pramod, KR. പ്രേംകുമാർ, block president P.P. Jacob, north block Congress president Shihabuddin, നിയോജക മണ്ഡലം UDF convener John Pazheri, block ഭാരവാഹികളായ ജോസഫ് മാർട്ടിൻ, അഡ്വക്കേറ്റ് തമ്പി ജേക്കബ്, എൽദോ K. ചെറിയാൻ, അനു സെബാസ്റ്റ്യൻ, റോബർട്ട് ക്ലമന്റ് ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസാരിച്ചു. സി.എക്സ്. ജൂഡ്, ജോസഫ് സുമീത്, I.A. Johnson, Prem Jose, ലിഫിൻ ജോസഫ്, വിപിൻ ഐസക്, സേവിയർ ജാക്സൺ എന്നിവരാണ് നിരാഹാരമനുഷ്ഠിച്ചത്. ഹാർബർ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി ജനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കുവാനായിട്ടുള്ള സാഹചര്യമൊരുക്കണമെന്നും സമരക്കാർ ഓർമ്മിപ്പിച്ചു. കൊച്ചിയിൽ നിന്നും മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ റിബല്ലോ, News today, തോപ്പുംപടി.